നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന പുതുപുത്തൻ വീട് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. ഉടമ നാൽപ്പത്തേഴ് ലക്ഷം രൂപ ചോദിക്കുന്ന പുതുപുത്തൻ വീടാണ് വിൽപ്പനയ്ക്ക്. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണി വിളക്കമരുത്, വിളക്കമരുന്ന് തോടനാൽ പോകുന്ന റൂട്ടാണ്. പതിനാലര സെൻറ്റ് സ്ഥലമാണ്. പതിനാലര സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമാണ്. ത്രീ ബാത്ത് അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമുക്കെല്ലാ സൗകര്യങ്ങളുണ്ട്. പൊൻകുന്നം റൂട്ടിലേക്ക് എളുപ്പമുണ്ട്. അതുപോലെ ചേർപ്പുങ്കൽ മെഡിസിറ്റി, മുത്തോലി ബ്രില്യൻ്റ്, കൊഴുവനാൽ ഒക്കെ പോകാൻ വളരെ എളുപ്പമാണ്. ഈ വീടുമായിട്ട് ലിങ്ക് ചെയ്യുന്ന റോഡുകളാണെല്ലാം. ഈ സൈഡിൽ ചെറിയൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുമായിട്ട് വരുന്നതാണ്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. ഉടമ നാൽപ്പത്തേഴ് ലക്ഷം രൂപ ചോദിക്കുന്നു. നമുക്ക് വീട് കാണാം. ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. ചുറ്റുമുള്ള ജനൽപ്പാളികൾ തേക്കുംതടി കൊണ്ടാണ്. കട്ടള ആഞ്ഞിലിയാണ്. മെയിൻ ഡോറ് തേക്കുംതടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. Sit out. നമുക്കെന്നാൽ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ടൂപ്പാളിയാണ്. മെയിൻ ഡോർ ടൂപ്പാളി ഡോറാണ്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. Fan, fans light, interior work. സ്വീകരണമുറി, സ്വീകരണമുറിയും ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാള്, അതുപോലെ കർട്ടൻ വർക്കൊക്കെ ജനൽ കർട്ടൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ, കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് വർക്ക് ഏരിയ ആണ്. ഇനി മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമിലും എ സിക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഹോട്ട് വാട്ടർ കണക്ഷൻ ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിലെല്ലാ റൂംസെല്ലാം കർട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ interior work, fans light, two fan എല്ലാം ഉണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.